വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഒരു സ്മാർട്ട് ഫോണാണ്. ഇതിൻ്റെ ബാറ്ററി ബഡ്ജായിട്ട് പൊങ്ങി വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്കിതിൻ്റെ ബാക്ക് പാനൽ ഊരി നോക്കാം. ഊരിക്കഴിഞ്ഞായിട്ട് കറക്റ്റായിട്ട് കാണാം ഈ ബാറ്ററി ഇങ്ങനെ ബഡ്ജായിട്ട് നിൽക്കുന്നത്. ഈ ബാറ്ററി ബഡ്ജായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ വീണ്ടും വീണ്ടും ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ഓവറായിട്ട് ബഡ്ജായിട്ട് പൊട്ടിത്തെറിച്ച് ഒരുപാട് അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക് ഡോർ ഊരിയിട്ട് ബാറ്ററിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഞാൻ ബാക്ക് ഡോർ ഊരുകയാണ്. ഊരിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കറിയാൻ കഴിയും ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്. കണ്ടോ, ഏകദേശം ബാറ്ററി ബഡ്ജായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. കണ്ടോ, ബാറ്ററി ഓവറായിട്ട് ബഡ്ജായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ബാറ്ററി മാറിയിട്ടുണ്ട്. ഇത് ഒറിജിനൽ ബാറ്ററി അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററിയാണ്. ഇങ്ങനെയുള്ള ബാറ്ററികൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓവർ ചാർജ് ആയി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ബൾജാകും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ബാറ്ററി വാറൻ്റിയുള്ള ബാറ്ററി ആണെങ്കിലും ബാറ്ററി ബഡ്ജായി കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി കിട്ടില്ല. അതുകൊണ്ട് ഇതേപോലെ ലോക്കൽ ബാറ്ററികൾ നിങ്ങൾ ഒരിക്കലും വാങ്ങരുത്. എപ്പോഴും ഒറിജിനൽ ബാറ്ററി തന്നെ വാങ്ങുക. അതാകുമ്പോൾ കുറച്ചു കാലം നിൽക്കുന്നതായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫോണിൻ്റെ ബാറ്ററി ഒരുപാട് ബഡ്ജായിട്ടുണ്ട്. പക്ഷേ കസ്റ്റമർ അറിയാതെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചു. നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ബാറ്ററിക്ക് ചാർജ് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ഹീറ്റാകുന്നുണ്ട്, അതേപോലെ തന്നെ ബാക്ക് ഡോർ ഇങ്ങനെ ബഡ്ജായിട്ട് പൊങ്ങി നിൽക്കുന്ന കാണാൻ കഴിയുന്നെങ്കിൽ, അല്ലെങ്കിൽ ഓവറായിട്ട് ഹീറ്റിംഗ് ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബാറ്ററി ബഡ്ജിങ്ങിൻ്റെയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് സർവീസിൽ കൊടുക്കുക. ഇവിടെ കണ്ടോ, ബാറ്ററി ഓവറായിട്ട് ബഡ്ജായിട്ടുണ്ട്, എന്നിട്ടും കസ്റ്റമർ അറിഞ്ഞില്ല. ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ ബഡ്ജായിട്ട് ബാക്ക് ഡോർ ഇങ്ങനെ പൊങ്ങി പുറത്തേക്ക് വരുന്ന അവസ്ഥയിലാണ്. പൊങ്ങി പുറത്തേക്ക് വന്നിട്ട് അതിൻ്റെ സൈഡിലെ പശ വരെ വിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് നമ്മുടെ ഷോപ്പിൽ എത്തിച്ചു തന്നത്. ഈ ഫോണിൻ്റെ ബാറ്ററി ബഡ്ജാകാനായിട്ടുള്ള മെയിൻ കാരണം ഇതിൽ ഉപയോഗിച്ചിരുന്ന ചാർജറാണ്. കസ്റ്റമർ വീട്ടിൽ ഉപയോഗിക്കുന്ന കീപാഡ് ഫോണിൻ്റെ ആംബിയർ കുറഞ്ഞ ചാർജർ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ രീതിയിലുള്ള കീപാഡ് ഫോണിൻ്റെ അര ആംബിയറിന് താഴെ ഉള്ള ചാർജർ എടുത്ത് ചാർജ് ചെയ്തു. ഇതൊരു കാർബൺ ഫോണിൻ്റെ, കണ്ടോ, നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതൊരു കാർബൺ ഫോണിൻ്റെ ചാർജറാണ്. കാർബണിൻ്റെ കീപാഡ് ഫോണിൻ്റെ ചാർജറാണ്. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഒരു അര ആംബിയർ താഴെയാണ് എൻ്റെ ഫാസ്റ്റ് വരുന്നത്. ഇങ്ങനെയുള്ള ചാർജറുകൾ ഉപയോഗിച്ച് നമ്മൾ സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്ന് കറക്റ്റായിരിക്കും. നമ്മൾ ചാർജ് കുത്തി കഴിഞ്ഞാൽ ചാർജ് കയറുകയും ചെയ്യും. പക്ഷേ പെട്ടെന്ന് തന്നെ ബാറ്ററി ബഡ്ജാവും, പവർ I C ഒക്കെ ഡാമേജ് ആവും. കറക്റ്റ് കറണ്ടിൻ്റെ ഫോഴ്സ് കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് ഫോണിൻ്റെ ബാറ്ററി ഡാമേജ് ആവും. ഒരിക്കലും ഇത്തരം ചാർജർ എടുത്തിട്ട് നിങ്ങൾ സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യരുത്. ഈ ഒരു ചാർജർ കൊണ്ട് ചാർജ് ചെയ്താണ് ഈ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആയത്. എപ്പോഴും നമ്മൾ സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്യുമ്പോൾ സ്മാർട്ട് ചാർജർ തന്നെ ഉപയോഗിക്കുക, ആംബിയർ കൂടിയ ചാർജർ തന്നെ ഉപയോഗിക്കുക. ഈ രീതിയിലുള്ള കീപാഡ് ഫോണിൻ്റെ ചാർജറുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. കണ്ടു കഴിഞ്ഞാൽ പിന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് സ്മാർട്ട് ചാർജറിൻ്റെ പിന്ന് പോലെ തന്നെയാണ്, കറക്റ്റായിട്ട് ചാർജും കയറുകയും ചെയ്യും. പക്ഷേ ഒരിക്കലും ഇതെടുത്ത് ചാർജ് ചെയ്യരുത്. പെട്ടെന്ന് ഫോണിൻ്റെ ഐ സിയും ബാറ്ററിയും കംപ്ലൈൻ്റ് ആക്കും. എപ്പോഴും ഇതേപോലുള്ള സ്മാർട്ട് ചാർജറുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ അത്യാവശ്യം ഫാസ്റ്റായിട്ട് ചാർജ് ആകുകയും ചെയ്യും.
മാക്സിമം നിങ്ങൾക്ക് ഫോണിൻ്റെ ഒറിജിനൽ ചാർജർ കിട്ടാനുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ സെയിം പവറിലുള്ള അതേ മോഡലിലുള്ള അതേ ആംബിയറിലുള്ള ചാർജർ വാങ്ങി ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പണി കിട്ടുന്നതായിരിക്കും. ബഡ്ജിങ് മാത്രമല്ല, ഓവറായിട്ട് ബഡ്ജായി കഴിഞ്ഞാൽ ഫോൺ പൊട്ടിത്തെറിച്ച് അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.